Ponnani വലിയ ജാറം ഖുതുബുസ്സമാൻ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ഐദ്രൂസിയുടെ ഇരുന്നൂറ്റി എൺപത്തിയൊന്നാമത് ആണ്ട് നേർച്ചയ്ക്ക് തുടക്കമായി. ponnani യുടെ ആത്മീയ വളർച്ചയിൽ സ്തുത്യർഹമായ പരിണാമങ്ങൾ വരുത്തിയ താവഴിയിലെ ശ്രേഷ്ഠന്മാരായ ആദ്യകണ്ണി ഖുതുബുസ്സമാൻ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ഐദ്രൂസിയുടെ ഇരുന്നൂറ്റി എൺപത്തിയൊന്നാമത് ആണ്ട് നേർച്ചയ്ക്ക് തുടക്കമായി. ജാറം അങ്കണത്തിൽ വെച്ച് ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് മഖാം സിയാറത്തോടെ ആരംഭിച്ച ആണ്ട് നേർച്ചയിൽ ഖതമുൽ ഖുർആൻ, ദുവാ മജ്ലിസ്, മൗലിദ് പാരായണം എന്നിവയ്ക്ക് സയ്യിദ് ഹബീബ് തുറാബ് തങ്ങൾ, അബ്ദുള്ള ബാഖവി ഇയാട്, ponnani മഖ്ദൂം മുത്തുക്കോയ തങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം കെ എം മുഹമ്മദ് കാസിം കോയ സ്വാഗതം പറഞ്ഞു. വി സെയ്ദ് മുഹമ്മദ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. സയ്യിദ് അമീൻ തങ്ങൾ, സയ്യിദ് ഹുസൈൻ തങ്ങൾ ഹൈദ്രോസി, പൂക്കോയ തങ്ങൾ, പി അബൂബക്കർ മുസ്ലിയാർ, ഷാഹുൽ ഹമീദ് ഹാജി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഖുത്ബുസ്സമാൻ എന്ന് പറയുന്നത് സമാനിന്റെ ഖുതുബ്. അപ്പോൾ ആ കാലഘട്ടത്തിലെ നിയന്ത്രണങ്ങൾ അള്ളാഹു ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു മഹാനാകുമ്പോൾ അവരുടെ കൂടെ ധാരാളം പ്രൊട്ടക്ഷനുകളായി അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകളുണ്ടാകും. അപ്പോ നമ്മൾ ഇവിടെ വന്ന് ദുആ ചെയ്യുന്നത് മഹാനായ ഖുത്ബുസ്സമാൻ അവരുടെ ഇരുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ ആണ്ട് നേർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇവിടെ വെച്ച് അവരെ പുകഴ്ത്തി അവരുടെ ദർജ കൂടുക, അതിനു വേണ്ടിയാണ് നമ്മൾ ഒരുമിച്ച് കൂടിയത് എന്ന് നമ്മൾ കരുതരുത്. അവരുടെ ദർജ വലിയ ദർജ അലങ്കരിച്ച ആളുകളാണ് അവർ. നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത് ഈ ആണ്ടിന്റെ സമയത്ത് അവർക്ക് ധാരാളം റഹ്മത്തിന്റെ മലക്കുകൾ അവരെ സന്ദർശിക്കും. ആ കൂട്ടത്തിൽ നമ്മൾ വന്നുകൊണ്ട് നമ്മുടെ കൽബ് ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത്. നമ്മളൊക്കെ ഒന്നിനും പറ്റാത്ത ആളുകളാണ്. ജീവിതത്തിൽ ധാരാളം തെറ്റുകുറ്റങ്ങൾ സംഭവിച്ച് ഹൃദയം മലീമസമായി കിടക്കുന്ന നമ്മൾ ഒന്ന് ചിന്തിച്ചാൽ മതി, ഞാൻ ഇപ്പോഴങ്ങ് മരിച്ചു പോയാൽ ഞാൻ രക്ഷപ്പെടുമോ ഇല്ലയോ എന്ന് ഓരോരുത്തരൊന്ന് ചിന്തിച്ചാൽ മതി. അപ്പൊ നമ്മളെ കുറിച്ച് നമുക്ക് തന്നെ മനസ്സിലാവും.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ ponnani യിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ gold coin. K K Junction, Edappal road, Ponnani.